Good morning guys, Travel Bros പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതത്തിന് അത്ര ഗാംഭീര്യം ഇല്ലാണ്ടായില്ല ഇത്. എല്ലാവർക്കും സ്വാഗതം അങ്ങനെ പറയണ്ടേ? ഇനി അങ്ങനെ പറയാന്ന്.
ആ, ഇനി അങ്ങനെ പറയാം.
ശരിയാ, വെഡിങ് ആനിവേഴ്സറി കഴിഞ്ഞോട് കൂടിയിട്ട് നിതയ്ക്ക് ആ ഉഷാറങ്ങ് പോയി ഗൈസ്, അല്ലേ? അല്ലെങ്കിൽ പിന്നെന്താ ഒരു എനർജി ഇല്ലാണ്ട്.
ഉറക്കം വരുന്നുണ്ട്.
ആണോ?
ഉച്ചയ്ക്ക് ഉറങ്ങിയിട്ടില്ല.
അപ്പൊ അതുകൊണ്ട് ഉറക്കം വരുന്നുണ്ട്, അതുകൊണ്ടാണ് ഗൈസ്. അപ്പോൾ കുറേ വിശേഷങ്ങൾ ഇന്ന് നിങ്ങളോടായിട്ട് പങ്കുവെക്കാനുണ്ട്. കാരണം രണ്ട് മൂന്ന് കമന്റുകൾ ഉണ്ടായിരുന്നു, അത് ചെയ്തോ ഇത് ചെയ്തോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഓരോന്നിനുള്ള കമന്റും കാര്യങ്ങളും അതുപോലെ 2-3 ദിവസമായില്ലേ വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ അത് Q&A അല്ല.
Q&A ആണ് നമ്മള്.
അപ്പോൾ നമ്മളുടെ വിശേഷങ്ങളും കാര്യങ്ങളും നിങ്ങളുമായിട്ട് ഒന്ന് പങ്കുവെക്കാമെന്ന് വെച്ചു.
QNA.
അപ്പോൾ സുഭാഷിന്റെ പണി പോയില്ലേ എന്നുള്ള ചോദ്യം ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ വണ്ടി കൊണ്ടുപോയോ എന്നുള്ള ചോദ്യം ഉണ്ടായിരുന്നു. അതിനൊക്കെ മറുപടി തരണ്ടേ?
അതെ
അപ്പോൾ അതിനൊക്കെ മറുപടിയായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്.
അതെ.
അപ്പോൾ നമ്മളുടെ വണ്ടി നിലവിൽ അവർ കൊണ്ടുപോയി, ഫുൾ പൈസയും തന്ന് കൊണ്ടുപോയി. അപ്പോൾ വണ്ടി കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ ബുക്കും പേപ്പറും നമ്മൾ അവരുടെ പേരിലേക്ക് മാറ്റി കൊടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിലവിൽ നമ്മളുടെ ബുക്കും പേപ്പറും മാറ്റി കൊടുക്കണമെങ്കിൽ ആദ്യം നമ്മളുടെ വണ്ടിയുടെ പെർമിറ്റ് കട്ട് ചെയ്യണം. അതായത് ക്യാൻസൽ ചെയ്ത് മേടിച്ചതിന് ശേഷമാണ് ബുക്ക് മാറാനുള്ള ആപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആപ്ലിക്കേഷൻ മാറാൻ വേണ്ടി അതേപോലെ ഇത് കൊടുത്തു, കട്ട് ചെയ്യാൻ വേണ്ടി കൊടുത്തു. അതിനുശേഷം പേര് മാറാൻ വേണ്ടിയിട്ടുള്ള പേപ്പർ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അതോടൊപ്പം തന്നെ നിങ്ങളോട് പല പ്രാവശ്യം പറയാം എന്ന് പറഞ്ഞിരുന്നു, പറഞ്ഞിട്ടില്ല. ഒരു വണ്ടി നോക്കുന്നുണ്ട്, നാഷണൽ പെർമിറ്റ് ലോറിയാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നാഷണൽ പെർമിറ്റ് ലോറിക്ക് ആയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എന്താ പറയുക, വണ്ടിയിൽ ഒരുമിച്ച് പോവാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ. അകലം വഴിക്ക് ഞങ്ങൾ ഒരുമിച്ച് ഒരു ട്രിപ്പൊക്കെ പോകും. ഏത് നാഷണൽ പെർമിറ്റ് ലോറി ഒരേ സ്ഥലത്ത് നിന്ന് അടുത്ത സ്ഥലത്തേക്ക് അങ്ങനെയൊക്കെ പെട്ടെന്നാവും എന്നുള്ളതൊന്നും അറിയില്ല. അപ്പം നിലവിൽ ഇന്നലെ വണ്ടി നോക്കാനായിട്ട് കൊല്ലം, അതുപോലെ കരുനാഗപ്പള്ളി, പിന്നെ കോഴിക്കോട് മിനിഞ്ഞാന്ന് കോഴിക്കോട് പോയത്.
കോഴിക്കോട്. ആ
ഇന്നലെ പോയിട്ടുള്ളത് നമ്മുടെ ഇവിടുന്ന് പോയ എറണാകുളം, മറ്റേ എറണാകുളത്തേക്ക് എത്തിയിട്ടില്ല, മൂവാറ്റുപുഴ സൈഡിൽ കൂടെ അങ്ങനെ പോയി ഒരു 5-8 വണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ ഇവിടെയൊക്കെ പോയി വണ്ടികൾ കണ്ടു. അപ്പം നമുക്ക് ഭാരത് ബെൻസ് 12 വീല് വണ്ടിയാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്കൊരു 16 മോഡൽ വണ്ടിയുടെ ഉള്ളിൽ, അത് 2016 മോഡൽ വരെയുള്ള വണ്ടികളാണ് നമ്മൾ മേടിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നിങ്ങളുടെ ആരെങ്കിലും നിലവിൽ കൂട്ടുകാരിലോ ആൾക്കാരോ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയുള്ള വണ്ടികൾ നോക്കാം. ഇപ്പം നിലവിൽ നോക്കിയിട്ടുള്ള വണ്ടിക്ക് അഡ്വാൻസ് ആയിട്ട് ഒന്നും കൊടുത്തിട്ടില്ല. ആ വണ്ടി എടുക്കാനായിട്ട് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. അതും ഫൈനലൈസ് ചെയ്യാത്തതിൻ്റെ കാരണം ആ വണ്ടിയാണ് എടുക്കുന്നതെങ്കിൽ അതിന് ടെസ്റ്റ് വർക്ക് ഉണ്ട്. അപ്പോൾ ആ ടെസ്റ്റ് വർക്ക് ചെയ്തിട്ട് എടുക്കണോ അതേ അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ട് എടുക്കണോ അങ്ങനെയുള്ള കാര്യത്തിൽ കൺഫ്യൂഷൻ ഉള്ളത് കൊണ്ടാണ് നമ്മൾ നിലവിൽ അത് അങ്ങനെ നിർത്തിയിട്ടുള്ളത്. പിന്നെ അതും ഫൈനലൈസ് ചെയ്യാത്തതിൻ്റെ കാരണം നാളെ ഒരു വണ്ടിയും കൂടി വരുന്നുണ്ട്. ഈ നാഷണൽ പെർമിറ്റ് ആകുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടികളെ നമുക്ക് കാണാൻ പറ്റില്ല. കൊടുക്കാന്ന് പറഞ്ഞ സമയത്ത് ആ വണ്ടി ചിലപ്പോൾ ബാംഗ്ലൂരായിരിക്കും, കർണാടകയിലോ അങ്ങനെ ഏതെങ്കിലും സ്ഥലത്ത്, എന്താ പറയുക, നമ്മളുടെ കേരളത്തിലൊന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇന്ന ദിവസം കാണാം, ഇന്ന ദിവസം ഇപ്പോൾ മിനിഞ്ഞാന്ന് കാണാൻ പോയ വണ്ടി മിനിഞ്ഞാന്ന് ലോഡ് കയറ്റി അവിടെ നിർത്തിയിട്ടുള്ളൂ എന്ന് പറഞ്ഞു, ഇന്ന് കാണാമെന്ന് പറഞ്ഞു, ആദ്യം പറഞ്ഞു ഇന്നലെ കാണാമെന്ന് പറഞ്ഞു, പിന്നെ ഇന്ന് കാണാമെന്ന് പറഞ്ഞു, ഇപ്പോൾ വിളിച്ചപ്പോൾ പറഞ്ഞു നാളെ കാണാമെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കാണാൻ പറ്റിയിട്ടില്ല. ആ വണ്ടി കോഴിക്കോട് പോയി നാളെ നാളെ കാണണം എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെ പോയിട്ട് അത് ഓക്കെ ആണെങ്കിൽ മിക്കവാറും മറ്റേ വണ്ടി വേണ്ടാന്ന് വെച്ചിട്ട് ഇതെടുക്കും. അപ്പോൾ തീരുമാനമായിട്ടില്ല. അത് 2016 മോഡൽ വണ്ടിയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ആ വണ്ടി എടുക്കാനുള്ള വിശേഷം. ഇനിയിപ്പോൾ നിങ്ങളോട് പറയാണ്ടിരുന്നിട്ട് കാര്യമില്ല. സർപ്രൈസ് സർപ്രൈസ് എന്ന് നീ കുറേ പ്രാവശ്യമായി പറയുന്നു, സർപ്രൈസ് ഉണ്ട് വണ്ടി എടുക്കാൻ പോകാന്നുള്ള കേസ്. അപ്പോൾ അതുകൊണ്ട് ഒരു പ്രാവശ്യം പറഞ്ഞു. അപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ആ സംഭവം അങ്ങോട്ട് കട്ട് ചെയ്ത് കളഞ്ഞു, അതുണ്ടായത്. അപ്പോൾ നിലവിൽ അപ്പോൾ അങ്ങനത്തെ വിശേഷം അതാണ്. അപ്പോൾ ഇന്നലെ പോയി കുറേ സ്ഥലത്ത് എനിക്ക് തോന്നുന്നു ഒരു ദിവസം ഫുള്ള് വണ്ടി തിരഞ്ഞ് നടന്നു. അപ്പോൾ അതാണ് വണ്ടി അന്വേഷിച്ചുള്ള വിശേഷം. അപ്പോൾ പിന്നെ സുഭാഷിനായാലും രാജേഷിനായാലും ഇവിടെ പണി കുറവാണെങ്കിൽ നമുക്ക് വണ്ടിയിൽ പോവാം സുഖമായിട്ട്. രണ്ട് ഡ്രൈവർമാർ എന്തായാലും വേണം. ലോങ് പോവുകയാണെങ്കിൽ രണ്ട് ഡ്രൈവർമാരില്ലാണ്ട് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് രണ്ട് പേർക്കുള്ള പണി അതോടുകൂടി റെഡിയായി. അപ്പോൾ അതാണ് നമ്മൾ നിലവിൽ ഉദ്ദേശിക്കുന്നത്. ഇനിയിപ്പോൾ ആ ഫീൽഡ് നഷ്ടമാണോ ലാഭമാണോ കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. ടിപ്പറാണെങ്കിൽ നമുക്കറിയാൻ കാര്യങ്ങൾ അറിഞ്ഞതുകൊണ്ടാണ് നമ്മൾ കൊടുത്ത് ഒഴിവാക്കണത്. ഇനിയിപ്പോൾ എന്തായാലും ഈ ഒരു ഫീൽഡാണ് കൈ വെക്കാത്തൊരു ഫീൽഡ്. അപ്പോൾ നാഷണൽ പെർമിറ്റ് ലോറി എന്ന് പറഞ്ഞ് കുറേ നാളായിട്ട് ആഗ്രഹമുണ്ട്. അത് ഭാരത് ബെൻസ് ഇങ്ങനെ പോണ കാണുമ്പോൾ ഇതുണ്ട്. ടിപ്പർ ഇഷ്ടമില്ല. ടിപ്പർ ഭാരത് ബെൻസ് ഒക്കെ എടുക്കുകയാണെങ്കിൽ പണ്ട് ഒരു 4 വർഷം മുന്നേ അതിന് വേണ്ടി ഇങ്ങനെ നോക്കിയതായിരുന്നു. പിന്നെ ഈ റോട്ടിലുള്ള പോലീസിന്റെ പിടുത്തം കാരണം അത് പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ 45,000 50,000 അങ്ങനെയുള്ള പൈസകളും കാര്യങ്ങളൊക്കെ ഒറ്റയടിക്ക് ഒരു മാസം ഓടി 2 മാസം ഓടി കിട്ടുന്ന ലാഭമൊക്കെ ഒരു പിടുത്തം പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പോകും. അത് വേറെ ഒന്നുമല്ല, ഓവർലോഡ് കയറ്റേണ്ടത് ഓടിക്കാനും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ പരിപാടി അന്നേ സ്റ്റോപ്പ് ചെയ്താൽ വേണ്ടാന്ന് സ്റ്റോപ്പ് ചെയ്തതാണ്. പക്ഷേ ഇതെന്ന് പറഞ്ഞ് പാസിംഗ് ലോഡ് വെച്ച് ഓടിക്കുന്നതാണ്. പോലീസുകാർക്കോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും പൈസ കൊടുക്കേണ്ടതോ അങ്ങനത്തേതായിട്ടുള്ള വലിയ ഇങ്ങനെ പിടിച്ചിട്ട് പൈസ പോണ കേസുകളൊന്നല്ല. പിന്നെ വേറെ വല്ല എന്താ പറയുക, വെറുതെ കൈ നീട്ടുമ്പോൾ കൊടുക്കുന്ന നക്കാപ്പിച്ചാന്ന് പറയില്ല, അങ്ങനത്തെ വല്ല സംഭവങ്ങളൊക്കെയാണ് ഏറ്റവും കൂടിയ പോവുള്ളൂ. അതും കേരളത്തിലേക്ക് നമ്മൾ വരുന്നില്ല. മറ്റുള്ള സംസ്ഥാനത്താണെങ്കിൽ 50 രൂപ കൊടുത്ത് കഴിഞ്ഞാൽ ഏറ്റവും ഹാപ്പിയുള്ള 10 20 ഏറ്റവും കൂടിയ പോവുള്ളൂ. അതൊക്കെ ഇതൊക്കെ അറിയോ വല്ലതും?
ഉം.
ഒന്നും അറിയില്ല.
ആ.
അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ വിശേഷം. അപ്പോൾ വണ്ടിയുടെ വിശേഷം പറഞ്ഞു കഴിഞ്ഞു, ടിപ്പർ കൊണ്ടുപോയ വിശേഷം പറഞ്ഞു കഴിഞ്ഞു.
ഉം. താറ്.
പിന്നെ താറിൻ്റെ അപ്ഡേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താർ ഇപ്പോൾ നമ്മൾ അന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു 21,000 രൂപ കൊടുത്ത് ബുക്ക് ചെയ്ത് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ 3 മാസം മിനിമം പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ അവർ വിളിച്ചിട്ടും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം നമ്മൾ അവരെയും വിളിച്ചിട്ട് ചേട്ടാ ആയോ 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 എന്ന് ചോദിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അതും ചോദിച്ചിട്ട് ഇല്ല. അപ്പോൾ എന്തായാലും 2 മാസത്തിനുള്ളിൽ കിട്ടുമെന്ന്, 1 മാസത്തിനുള്ളിൽ കിട്ടുമെന്ന് വിചാരിക്കണം. അപ്പോൾ ആ നാഷണൽ പെർമിറ്റും പുതിയത് വരും, അതോടൊപ്പം തന്നെ നമ്മുടെ താറും പുതിയത് വരും. പിന്നെ അതുപോലെ നമ്മുടെ സ്വിഫ്റ്റ് കൊടുക്കാനുള്ള പരിപാടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും ഇന്നലെ നമ്മളുടെ അടുത്ത് ഒരുവിധം ചോദിച്ചു. അപ്പോൾ നമ്മൾ താറ് വരണമെങ്കിലും മുന്നേ കൊടുത്തപ്പോൾ ഈ വണ്ടി നോക്കാനും അതിനൊക്കെ പോണ സമയത്ത് നമ്മുടെ കയ്യിൽ വണ്ടി ഇല്ലാണ്ടായി പോകും. അപ്പം അതുകൊണ്ട് ആ വിലയ്ക്ക് കൊടുക്കാണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇപ്പം നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുള്ള വില 6.5 ലക്ഷം രൂപ വരെയാണ് ചോദിച്ചിട്ട് നിൽക്കുന്നത്. അതിൻ്റെ മുകളിലൊരു വില കിട്ടുകയാണെങ്കിൽ നമ്മൾ വേറെ ആർക്കായാലും കൊടുക്കുകയും ചെയ്യും, 6.5യുടെ മുകളിൽ കിട്ടുകയാണെങ്കിൽ. അപ്പോൾ അതാണ് സ്വിഫ്റ്റിൻ്റെ വിശേഷവും താറിൻ്റെ വിശേഷം. അതവിടെ കഴിഞ്ഞു.
ഉം.
പിന്നെ മുത്ത് പുറത്ത് കളിക്കാൻ പോയിക്കാണ് കേട്ടോ അവൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒപ്പം. ഇത്ര നേരം കൂടി ഉണ്ടായിരുന്നു, ഇപ്പോൾ കളിക്കാൻ പോയുള്ളൂ. പിന്നെ
അതെ, സ്കൂള് വിട്ട് വന്ന് ചായ കുടിയൊക്കെ കഴിഞ്ഞ് കളിക്കാൻ പോയിരിക്കാണ്.
അതെ, അപ്പം ആ വിശേഷവും കഴിഞ്ഞു.
കഴിഞ്ഞു.
പിന്നെന്താ, ഞാൻ 2 ദിവസം വീട് പണി.
പിന്നെ വീട്.
ശരിക്കും അതൊരു എളുപ്പമുള്ള കേസല്ല കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പണിക്കാർ വരുന്നില്ല എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല.
എളുപ്പല്ല, പണിക്കാര് വരുന്നില്ലേ ഇപ്പൊ?
ഇന്ന് വന്നാൽ നാളെ വരില്ല, നാളെ വന്നാൽ മറ്റന്നാൾ വരില്ല. വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു 3 ദിവസം അടുപ്പിച്ച് വരും, പിന്നെ ഒരാഴ്ച വരില്ല. ഇപ്പം 5 ദിവസമായി പണിക്കാർ വന്നിട്ട്. ഈ പണിക്കാർ വരാതിരിക്കുമ്പോഴത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ സ്ഥലത്തേക്ക് ഒരു 8 കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്. അവിടെ എല്ലാ ദിവസവും രാവിലെ ഉച്ചയ്ക്ക് വൈകുന്നേരം പോയി നനയ്ക്കാനായിട്ട് ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മൾ അവിടെ നിൽക്കേണ്ടി വരും. അപ്പോൾ രാവിലെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 3-4 നന നനയ്ക്കാൻ ഉച്ച കഴിഞ്ഞിട്ട് എപ്പോഴും വരാൻ പറ്റുള്ളൂ. അപ്പോൾ അത് കാരണം അവിടെ സ്റ്റോപ്പായി പോവുകയാണ്. അപ്പോൾ അവർ സ്ഥിരം വരികയാണെങ്കിൽ അവർ ഉച്ചയ്ക്കും രാവിലെയും വൈകുന്നേരം ഒക്കെ അവരവിടെ ഉള്ളതുകൊണ്ട് നനയ്ക്കും. അപ്പോൾ അത് പറ്റാത്ത ഒരു അവസ്ഥയായി. അപ്പോൾ പണിക്കാർ കണ്ടിന്യൂസ് വന്ന് പെട്ടെന്ന് അത് തീർന്ന് പോവുകയാണെങ്കിൽ നമുക്ക് ആ ഒരു കാര്യം അങ്ങോട്ട് കഴിഞ്ഞ് കിട്ടിയാൽ ഇത് അതും പറ്റണില്ല. അതാണ് അങ്ങനത്തെ വിശേഷം.
അതെ.
പിന്നെ
പിന്നെ വെഡിങ് ആനിവേഴ്സറിക്ക് വിഷ് ചെയ്ത എല്ലാവർക്കും thanks.
അതെ ഗൈസ്, എല്ലാവർക്കും thanks. പിന്നെ അതുപോലെ വേറൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ദിവസം എനിക്ക് ഒരു ചെറിയ റോള് അഭിനയിക്കാനായിട്ട് ഉണ്ട്. ഈ ബുൾജെറ്റിൻ്റെ ഒരു സംഭവം വരുന്നുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് ഒരു ചെറിയ റോളുണ്ട്. അപ്പോൾ അതിന് അഭിനയം പഠിച്ചിട്ട് വേണം അടുത്ത ദിവസം പോയി അഭിനയിക്കാനായിട്ട്. അപ്പോൾ റോളും കാര്യങ്ങളും സംഭവങ്ങളൊക്കെ കറക്റ്റായിട്ട് പിടി കിട്ടി. ഞാൻ അഭിനയം പഠിക്കാനായിട്ട് ഇപ്പോൾ പോയിട്ട് അഭിനയിക്കും. അപ്പോൾ ചിലപ്പോൾ എന്താ പറയുക, നമ്മുടെ ഇന്നസെന്റ് അഴകിയ രാവണനിൽ ഉള്ള ഒരു അഭിനയമില്ലേ, ഓരോ അരിമണി ഞാൻ പറക്കിയെടുത്തും അടുത്തു പറയുന്ന പോലെ എന്താവും ഞാൻ അഭിനയിച്ച് തുടങ്ങുമ്പോൾ ഏറ്റവും അവസാനം എന്റെ ചെറിയിലടിച്ച് പറഞ്ഞു വിടുമോ എന്നുള്ളത് അറിയില്ല.
അഴകിയ രാവണൻ.
ചിലപ്പോഴാണ്
മിക്കവാറും പ്രതീക്ഷേട്ടൻ ഗർഭസ്ഥ ശിശു അല്ലെങ്കിൽ ഗൾഫിൽ നിന്ന് വരാൻ പോകുന്ന അളിയൻ,
അതായിട്ട് അഭിനയിക്കേണ്ട വരും അളിയെ. അതാവും എനിക്ക് പറ്റുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു കാര്യം ഗൈസ്, എൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക്
അല്ലെങ്കിൽ മരിച്ചു പോയിട്ട് ചുമരയിലിരിക്കണ ഫോട്ടോ.
അങ്ങനത്തെയാണ് ചാൻസ് ഉണ്ടാവാൻ ചാൻസ് ഉള്ളൂ. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ഇപ്പൊ അവർ റോള് തരാന്ന് പറഞ്ഞാലും ഞാൻ അഭിനയിച്ച് നോക്കുമ്പോൾ അത് ശരിയാവാൻ ചാൻസ് ഇല്ല. കാരണം എനിക്ക് അങ്ങനെ ഇപ്പൊ ഈ നിങ്ങളുടെ മുന്നിലിരുന്ന് ഒറിജിനലായിട്ട് ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാനല്ലാണ്ട് ഇപ്പൊ ഇവള് പറയാ പ്രതീക്ഷേട്ടാ അങ്ങനെ ഒന്ന് ചെയ്യേ, ഇങ്ങനെ ഒന്ന് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അത് ചെയ്യാനാണെങ്കിൽ എനിക്ക് പറ്റില്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്നെ ഷോർട്സ് വീഡിയോ എടുത്ത് ഹിറ്റ് ആവേണ്ട ആൾക്കാരാ അല്ലേ?
ആ
ഞങ്ങൾക്ക് നിത ഒരുവിധം തിരക്കില്ലാതെ നിതയ്ക്ക് ഞാൻ പറഞ്ഞ അങ്ങനെയല്ല, എന്നെ അപേക്ഷിച്ച് എന്തെങ്കിലും ഒരു കാര്യം എന്നെ അപേക്ഷിച്ച് എന്റെ മുത്ത് പറഞ്ഞോ ഇല്ല.
ആ ഇല്ല, പഠിക്കാൻ ഈ ഡയലോഗ് പഠിച്ചിട്ട് പറയാനാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല.
ആ അല്ല, ആക്ടിങ് എന്നല്ല, ഒരു ഡയലോഗിന്റെ കാര്യം പറഞ്ഞത്.
ആക്ടിങ് ഒന്നും നമ്മുടെ രണ്ടെണ്ണത്തിനും കണക്കാ. ആ ഡയലോഗ് പഠിച്ചിട്ട് പറയാൻ എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ പ്രതീക്ഷ അതറിയില്ല, അതും അറിയില്ല.
എനിക്ക് ഡയലോഗ് പഠിച്ചു പറയാനും അറിയില്ല. പിന്നെ എന്തെങ്കിലും അഭിനയിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അഭിനയിക്കാം എന്നുള്ള അങ്ങനത്തെ ഒരു ഇതാ.
അതെ, ആ വെച്ച് കിട്ടിയ രീതിയിൽ നിൽക്കും.
അപ്പൊ അത് കാരണം വെച്ച് കെട്ടിയ അഭിനയമാണ്. അപ്പൊ അത് ശരിയാകുമോ ഇല്ലേ എന്നുള്ളതൊന്നും അറിയില്ല.
ഞാനും അങ്ങനെ തന്നെ.
എന്തായാലും ഇതിൽ എന്നെ അഭിനയിപ്പിക്കാണ്ട് ആയി കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ അഭിനയം പുട്ടുകയാണെങ്കിൽ നേരെ ഞാൻ പോകുന്നത് പൂനെക്കാണ്. പൂനെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയിട്ട് അഭിനയം പഠിച്ചിട്ടാണ് പിന്നെ ഞാൻ വരാൻ പോണത്. എന്തേ അല്ലാണ്ട് അഭിനയം ഞാൻ
പൂനെ ഇൻസ്റ്റിറ്റ്യൂട്ട് കിട്ടും.
അഭിനയം എന്ന് പറഞ്ഞ പരിപാടി ഞാൻ നിർത്താൻ ഉദ്ദേശിക്കണില്ല. എൻ്റെ പപ്പയ്ക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്ന കേസായിരുന്നു സിനിമയിൽ അഭിനയിക്കണം, അല്ലെങ്കിൽ വല്ലതും അഭിനയിക്കണം എന്നുള്ള. ആൾ നാടകത്തിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.
ഏ ആ
പപ്പ ആ നാടകത്തിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ പപ്പയുടെ അല്ലല്ല, പപ്പയുടെ രണ്ടനിയന്മാര്.
ഗർഭസ്ഥ ശിശു തന്നെയായിരുന്നോ? അല്ല അല്ല അല്ല, ഇവര് പാരമ്പര്യമായിട്ട് ഗർഭസ്ഥ ശിശുക്കളാണോന്നറിയാനാ
അല്ല അല്ല, പപ്പയുടെ അനിയൻ ജോസ് ചാച്ചനെ അഭിനയിക്കാൻ അതിമോഹം ഉണ്ടായിരുന്ന ഒരാളാണ്. പക്ഷെ ആൾക്കും അഭിനയിക്കാൻ പറ്റിയില്ല. ആളും നാടക നടനായി തീർന്നു. പിന്നെ ഞങ്ങളുടെ ബേബി ചാച്ചനും ഈ പറഞ്ഞ പോലെ തന്നെ നാടകത്തിലും അതിലും ഇതിലൊക്കെ ചെറിയ സ്കിറ്റിലും കാര്യത്തിലൊക്കെ അഭിനയിച്ച് തീർന്നു. അപ്പോൾ വലിയ ഇതിലേക്ക് ആർക്കും അഭിനയിക്കാൻ പറ്റിയിട്ടില്ല. ഇനിയിപ്പോൾ ഞാനാണ് ഫസ്റ്റായിട്ട് അതിലേക്ക് കൈവയ്ക്കുന്ന ആള്. ഇനിയിപ്പോൾ എൻ്റെ അഭിനയം കണ്ട് കഴിഞ്ഞ് ചേട്ടൻ ഇങ്ങോട്ട് വരണം, ബിസി എടുത്തിട്ട് വന്നാൽ അവനും അഭിനയിക്കണമെന്ന് പറയുമെന്ന് പേടിച്ചിട്ട് നിൽക്കണത്.
പറഞ്ഞിട്ടുണ്ട്.
നിന്റെ അഭിനയം ശരിയാവണം, ഞാനും വരാമെന്നല്ലേ. അപ്പോൾ അതിനകത്തേക്കും കൂടി അഭിനയിക്കാനായിട്ട് അടുത്ത ദിവസം പോകണം. അതാണ് ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ.
അതെ,
പിന്നെ അടുത്തത് എന്താണ്?
അടുത്തത് ചോറ് വെക്കണോ?
കുറേ കുറേ വിശേഷങ്ങളുണ്ട്. അതാണ് അടുത്തത്.
ചോറില്ല.
അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെ ചോറ് വയ്ക്കാൻ പോകണം. അതുപോലെ തന്നെ ഇവള് ചോറ് വെച്ച് ഇവള് തന്നെയാണ് കഴിക്കുന്നത്, ഞാൻ കഴിക്കുന്നില്ല. അത് ഇവള് ചോറ് വെക്കുന്നത് പൊട്ടയായിട്ടോ കറി വെക്കുന്നത് പൊട്ടയായിട്ടല്ല, ഞാൻ എത്ര കറി കഴിക്കും.
കറി കഴിക്കില്ലേ?
ചോറ് കഴിക്കാത്തതിൻ്റെ കാരണം ഞാനൊരു 5 ദിവസത്തേക്ക് അരിയാഹാരം, അതുപോലെ തന്നെ പൊറോട്ട, ചപ്പാത്തി, ഗോതമ്പ് കൊണ്ടുള്ള സംഭവങ്ങൾ, ദോശ, അത് തന്നെ നിർത്തിയേക്കണം.
കാർബോഹൈഡ്രേറ്റ് ഫുഡ് നിർത്തിയേക്കാണ് 5 ദിവസത്തേക്ക്.
അതിന് പകരം ഫ്രൂട്ട്സ് ഉണ്ട്, വെജിറ്റബിൾസ് ഉണ്ട്, പിന്നെ മീറ്റ് ഉണ്ട്. മീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിക്കൻ കഴിക്കും, ബീഫ് കഴിക്കും, അങ്ങനെയുള്ള വേവിച്ചതൊക്കെ കഴിക്കും.
ചിക്കൻ വേവിച്ചത് കഴിക്കും.
അങ്ങനെയുള്ള സംഭവമായിട്ട് ഒരാഴ്ച തടി കുറയ്ക്കാൻ വേണ്ടിയിട്ടല്ല കേട്ടോ. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ആ സംഭവം ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട്, അത് മൊത്തത്തിൽ ഒന്ന് ശരീരം ഒന്ന് ഒതുങ്ങാൻ വേണ്ടിയിട്ട് ചോറ് വലിച്ചു.
ഏത് സംഭവം? അതന്നെയല്ലേ തടി കുറയ്ക്കണേ.
അല്ല, തടി കുറയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ലിം ബ്യൂട്ടി ആവാന്നല്ല ഉദ്ദേശിക്കുന്നത്.
സത്യം പറ, വളി കൂടിയിട്ടല്ലേ?
ആ ചടപ്പിച്ചു ഗൈസ്. അല്ല നിതേ,
എവിടെ പോയാലും.
അതുകൊണ്ടല്ല, ചടപ്പിക്കാൻ വേണ്ടി മാത്രം ഇരിക്കുക. പിന്നെ അവളുടെ ആഗ്രഹമല്ലേ, ഒന്നും പറഞ്ഞോട്ടെ, ഇത് കേസെടുക്കും, അത് വരെ ഉണ്ടാവും നിന്റെ കളി.
അയ്യോ,
അല്ല, ഇവിടെ കേസ് എടുത്തിട്ട് വരെയുണ്ട്, മനസ്സിലായ?
ആ ശരി.
അപ്പൊ അതുപോലെ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ ഇപ്പോഴത്തെ അവസ്ഥയിൽ വേറെ ഒരു കാര്യം കൂടി ഉണ്ട് ഗൈസ്, അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല. ഇപ്പൊ നമ്മൾ പറഞ്ഞു, നമ്മൾ വണ്ടി മേടിക്കേണ്ട കാര്യം, കൊടുക്കേണ്ട കാര്യം, പുതിയ വണ്ടി മേടിക്കേണ്ട കാര്യം, സെക്കൻഡ് ഹാൻഡ് വണ്ടി മേടിക്കേണ്ട കാര്യം, സെക്കൻഡ് ഹാൻഡ് നമ്മളൊരു വണ്ടി കൊടുത്ത കാര്യം നമ്മൾ പറഞ്ഞു. ഇതിൽ ഏറ്റവും വലിയൊരു ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പലർക്കും അറിയില്ലാത്ത ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗവൺമെന്റ് ഇപ്പം നീങ്ങിക്കൊണ്ടിരിക്കുന്ന വളരെ വിഷമം പിടിച്ചൊരു കാലഘട്ടത്തിലൂടെയാണ്. കാരണം പേപ്പർ പ്രിന്റ് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ ഒരു വണ്ടി മേടിക്കുകയാണെങ്കിൽ വണ്ടിയുടെ ബുക്ക് കിട്ടുന്നില്ല. അതുപോലെ പേര് മാറ്റാൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ പേര് മാറ്റി കിട്ടുന്നില്ല. ഇപ്പോൾ ഒരു പ്രൈവറ്റ് വണ്ടി നമ്മുടെ വീട്ടിലൊരു കാറിൻ്റെ ഇതാണെങ്കിൽ നമുക്ക് അതിൻ്റെ റെസിപ്റ്റ് കിട്ടും, അത് കാണിച്ച് നമുക്ക് കാര്യങ്ങളൊക്കെ നടത്താൻ പറ്റും. ഇപ്പോൾ ഒരു പോലീസ് പിടിച്ചോ അല്ലെങ്കിൽ നമ്പറിൽ ഇതൊക്കെ നമുക്ക് ബുക്കും പേപ്പറും ഇല്ല, ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മളെപ്പോലെ ഒരു നാഷണൽ പെർമിറ്റ് ലോറി എടുക്കുന്ന ഒരാളാണെങ്കിൽ അതിൻ്റെ പെർമിറ്റ് ഇങ്ങോട്ട് കിട്ടിയാലാണ് നമുക്ക്, അല്ലെങ്കിൽ നാഷണൽ പെർമിറ്റ് അല്ലെങ്കിലും നമ്മുടെ കൊടുത്ത ടിപ്പറാണെങ്കിൽ അതിൻ്റെ പെർമിറ്റ് കിട്ടിയാലാണ് നമുക്ക് വണ്ടി ഓടി തുടങ്ങാൻ പറ്റുള്ളൂ. ഈ പെർമിറ്റ് അടിക്കാനും അതുപോലെ ലൈസൻസിൻ്റെ പുതുക്കാനുള്ള പേപ്പറുകൾ അച്ചടിക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ വണ്ടികൾ നമ്മൾ ടെസ്റ്റ് കഴിഞ്ഞാൽ അതിൻ്റെ പേപ്പർ കിട്ടാണ്ട് നെറ്റിലുണ്ടാവും, നമുക്ക് മറ്റേ പെർമിറ്റിൻ്റെ ഇതിൻ്റെയൊക്കെ ഇതുകൾ കിട്ടാത്തതുകൊണ്ട് നമുക്ക് ഓടാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഒരു ചെറിയ ഇഷ്യൂ ഉള്ളത് കൊണ്ട് അത് എത്രയും പെട്ടെന്ന് പരിഹരിച്ചാലാണ് നമുക്ക് വണ്ടി നമ്മളുടെ പേരിലേക്ക് ആക്കി കിട്ടാനും മാറ്റി കൊടുക്കാനും ഒക്കെ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ RC ബുക്കൊന്നും നമ്മുടെ കയ്യിലേക്ക് കിട്ടില്ല. എന്നാൽ നമ്മൾ ഇതിൻ്റെ ഫീസും ഒക്കെ അടച്ചിട്ട് വെറുതെ വായി നോക്കിയിരിക്കുക എന്ന് വരുന്ന ഇപ്പം എനിക്ക് തോന്നുന്നു
എല്ലാം ശരിയാവും,
അതന്നെ ഞങ്ങൾ വരും എല്ലാം ശരിയാവും എന്ന് പറഞ്ഞപ്പോൾ ഒന്നും ശരിയാവുന്നില്ല സത്യം പറഞ്ഞാൽ.
എല്ലാം ശരിയാവും, എല്ലാം ശരിയായിട്ട് ഇരിക്കണം. എല്ലാം എക്സാം പേപ്പറിന്റെ പൈസ കൊടുക്കില്ലേ പിള്ളേര്?
ഇപ്പം അല്ല, നമുക്ക് രാഷ്ട്രീയമില്ല. അല്ല, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം
10-ാം ക്ലാസ്സിലെ പേപ്പറിൽ പിള്ളേര് പേപ്പറിന്റെ പരീക്ഷയ്ക്കുള്ള പേപ്പറിന്റെ പൈസ കൊടുക്കണം. പിന്നെ കഴിഞ്ഞ ദിവസത്തെ ഇതിലുണ്ടായിരുന്നു 10 ലക്ഷത്തിന്റെ ബസ് സ്റ്റോപ്പ്.
അല്ല, അതൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല.
അതൊക്കെ വളരെ വളരെ നല്ല കാര്യങ്ങളാണ്.
സംഭവം എന്താ വെച്ചാൽ എനിക്കിതിൽ നിന്നും ഇപ്പോൾ രാഷ്ട്രീയമല്ല പറയണത്.
വികസനം നടക്കുന്നുണ്ട്.
നമുക്ക് എന്തായാലും ഇപ്പോൾ കണ്ട കാര്യങ്ങളും നമുക്ക് വന്ന അനുഭവത്തിൽ നിന്ന് വരുമ്പോൾ ഓരോ കാര്യങ്ങൾ പറയാണ്ടിരിക്കാൻ നമുക്ക് നിവൃത്തിയില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാട്ടിൽ പറ്റിയിട്ടുള്ള ഏറ്റവും വലിയൊരു അബദ്ധം, അറിയില്ലാത്ത ആൾക്കാർക്ക് ഓരോരോ കാര്യങ്ങൾ വിനിയോഗം ചെയ്യാൻ വേണ്ടി കാശിൻ്റെ വിനിയോഗം എങ്ങനെ ചെയ്യണമെന്ന് അറിയില്ലാത്തതുകൊണ്ട് ആയി പോകുന്ന ഒരു ബുദ്ധിമുട്ടാണ്. നമ്മുടെ കാശ് കിട്ടാത്തതുകൊണ്ടാണ്, അവിടെ നിന്ന് കിട്ടാത്തതുകൊണ്ടാണ്, ഇവിടെ നിന്ന് കിട്ടാത്തതുകൊണ്ടാണെന്നാണ് പറയുന്നത്. സംഭവം ശരിയായിരിക്കും, കിട്ടുന്ന കാശ് അതനുസരിച്ച് വിനിയോഗിക്കാൻ അറിയണ്ടേ. അപ്പം നമുക്കൊരു വീട് പണിയണമെങ്കിൽ ആകെ 10 ലക്ഷം രൂപ വരുമ്പോൾ ഗവൺമെൻറ്റിൻ്റെ കണക്ക് പ്രകാരം ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ടാക്കണമെങ്കിൽ 10 ലക്ഷം രൂപ വേണമെന്ന് പറയുമ്പോൾ ഇത് ആരുടെ കുഴപ്പമാണ്? അപ്പോൾ അത് പറഞ്ഞിട്ട് കാര്യമില്ല.
ആ ഇതറിയാ.
അതിനെപ്പറ്റിയൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആകെ ഞങ്ങളുടെ അവിടെയുള്ള,
എന്നാലും ഇത് ഏതൊരു കുഞ്ഞു കുട്ടിക്ക് വരെ അറിയാം ഒരു ബസ് സ്റ്റോപ്പ് പണിയാനായിട്ട്. അത് ബസ് സ്റ്റോപ്പിൽ ഇരിക്കാൻ തന്നെ സീറ്റ് പോലും ഇല്ല, രണ്ട് കമ്പി കഷ്ണം വെക്കണം ഇരിക്കാൻ.
അല്ല ഞാൻ പറയണത് ഇതിപ്പോ നമ്മൾ ഈ ഗവൺമെന്റ് ഇല്ല, ഇത് ഈ ഗവൺമെന്റ് ഒന്നും ഇല്ല കേട്ടോ.
അതിനൊരു 10 ലക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാ എല്ലാം കണക്കന്നെ.
ഇപ്പൊ അടുത്ത ഗവൺമെന്റ് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ നമുക്ക്, പക്ഷെ ഏത് ഗവൺമെന്റ് വന്നാലും
അതൊരു കോമൺ സെൻസ് ഇല്ലേ? ആ ഒരു 10 ലക്ഷം കൊണ്ട് വേണമെങ്കിൽ 10 ബസ് സ്റ്റോപ്പ് വേണമെങ്കിൽ പണിയാം.
ഞാൻ പറയണ ഇവര് മാറി മറ്റവര് വന്നാലും 10 ലക്ഷത്തിന് തന്നെ ഉണ്ടാക്കുള്ളൂ. അല്ലാണ്ട് ഇപ്പോ അവര് വന്നിട്ട് 5 ലക്ഷത്തിന് ഉണ്ടാക്കുന്നു നോക്കണ്ടോ നീ?
ആ ഇത് അതായത് അതൊക്കെ മാറണ്ടേ? അത് ടെൻഡർ ഇത് കൊടുക്കുമ്പോ ഇത്ര ലക്ഷത്തിനുള്ളത് അത് നോക്കി അതനുസരിച്ച് അറിഞ്ഞ കാലം മാറുമ്പോ അതിനനുസരിച്ചുള്ള ഇത് മാറണ്ടേ?
അത് മാറണം. അതെ, ഇതെന്താ പ്രശ്നം? അതാ ഞാൻ പറഞ്ഞു, വിനിയോഗം ചെയ്യാൻ അറിയില്ലാത്തത് കൊണ്ട് മാത്രം കാശ് നശിപ്പിച്ചു പോവാണ്.
അതേപോലെ ഇപ്പൊ ഈ പേപ്പർ, വണ്ടിയുടെ പേപ്പർ എന്ന് പറഞ്ഞു, അത് കമ്പ്യൂട്ടറൈസ്ഡ് ആണെങ്കിൽ പിന്നെ വേറൊരു കാര്യമില്ല. ഇത് ഈ പേപ്പറിന് വേണ്ടിയിട്ട് നോക്കിയിരിക്കേണ്ട ആവശ്യമില്ല.
ഡിജിറ്റലും മതി. അതെ, പക്ഷെ അതൊന്നും
മാറ്റേണ്ട സമയം കഴിഞ്ഞിട്ട് മാറാണ്ട് ഇങ്ങനെ എന്താ പറയാ, പഴയ ക്ഷയിച്ച ഇല്ലം പോലെ കെടുക്ക, നശിച്ചോണം.
അതെ അതെ. അപ്പോ
എന്താ ചെയ്യാ, പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
ഇതിന് എന്തെങ്കിലും ഒരു മാറ്റങ്ങൾ വന്നില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പൊ നമ്മൾ പറയുന്നത് ഇന്ന ആൾ കഴിഞ്ഞ് ഇന്ന ആൾ വന്ന് ഇന്നതാവും നന്നാവും പൊട്ടയാവും എന്നൊന്നല്ല, ആര് വന്നാലും ഒക്കെ ശരിയാവും. പക്ഷെ ശരിയാക്കാൻ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ ശരിയാക്കുകയാണെങ്കിൽ നമുക്ക് നിസ്സാര കാര്യങ്ങൾ ചെയ്യാം. ഇപ്പോൾ ഒരു ബിൽഡിങ് പണിയാനായിട്ട് പുറത്ത് ഒരാൾ 1500 രൂപയ്ക്ക് 1000 സ്ക്വയർ ഫീറ്റ് 1500 രൂപയ്ക്ക് ഉണ്ടാക്കി കൊടുക്കണമെങ്കിൽ ഇവർ 3500 രൂപ എന്ന് പറയുമ്പോൾ ഇത് നാട്ടിലില്ലാത്തൊരു റേറ്റാന്ന് ജനങ്ങൾക്കും അറിയാം, ഉണ്ടാക്കാൻ കൊടുക്കണവനും അറിയാം, ഇത് പണിയിപ്പിക്കാൻ കൊടുക്കണവനും അറിയാം. അപ്പം നാട്ടുകാരുടെ പൈസയാണെങ്കിൽ തൊള്ളേ തോന്നിയ പോലെ ഇട്ട് വികസനം എന്ന് പറഞ്ഞ് നശിപ്പിച്ച് കളയുമ്പോൾ 100 രൂപയുടെ സാധനം മേടിക്കുമ്പോൾ 25 രൂപയുടെ വികസനം നടക്കുള്ളൂ, 75 രൂപ വീതം വെച്ച് പോവുകയാണ്. ആ ഒരു പൈസ ഇല്ലാണ്ട് കൂട്ടി യോജിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊക്കെ നല്ല രീതിയിൽ നടക്കും. ഇനിയായാലും ഈ പേപ്പറെങ്കിലും ഞങ്ങൾക്ക് തരിക, ബുക്കും പേപ്പറും സംഭവങ്ങളും ശരിയാക്കാൻ. ഇപ്പം നമ്മുടെ വിറ്റ വണ്ടിയുടെ നമുക്ക് ഇതേപോലെ ഇത് കൊടുക്കാൻ പറ്റിയിട്ടില്ല, പേരിൽ നിന്ന് മാറ്റി കൊടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കൊടുത്തു കഴിയുമ്പോൾ അവിടെ ഇതില്ല, ഇനിയിപ്പോൾ അത് മാറ്റിയാലേ നമുക്ക് പൈസ മേടിക്കാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, നമ്മൾ മാറ്റി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുള്ളതാണ്.
അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ അങ്ങനെയൊക്കെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിശേഷങ്ങൾ. അപ്പോൾ ആ വിശേഷവും കഴിഞ്ഞു. ഇനിയിപ്പോൾ അതിനെപ്പറ്റി പറഞ്ഞിട്ട് കാര്യമില്ല. ആര് വന്നാലും ഒക്കെ കണക്ക് തന്നെ. പക്ഷെ ഒന്നും ഉള്ളവർ തന്നെ ഒന്ന് നീറ്റാക്കാൻ നോക്കുക. എന്താ പറയണേ, അതല്ലേ? ആ,
മറ്റേ അതിന് ഭേദം നമ്മള് നാട് വിടുന്നതാ.
അതിന് നമ്മൾ അല്ല, ഒരുപാട് ആൾക്കാർ നാട് വിടണ്ട. ഇപ്പോൾ പറ്റില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് ആരെയും
ആ ഇപ്പൊ അതും നിയന്ത്രിക്കാൻ പോവാന്ന് പറയണ്ടായിരുന്നു.
അല്ല, നമുക്ക് നിതയ്ക്കൊരു കാര്യം മനസ്സിലായോ?
വിദേശ വിദ്യാഭ്യാസത്തിൽ നിയന്ത്രണം വരുത്തുന്നൊക്കെ പറയണ്ടായിരുന്നു.
അല്ല, നമുക്ക് ആരെയും നേരെയാക്കാൻ പറ്റില്ല നിതേ, മനസ്സിലായോ? അപ്പൊ പിന്നെ നമ്മൾ മാറി പോവാ, അല്ലെങ്കിൽ നമുക്ക് മാറി കൊടുക്കാനേ പറ്റുള്ളൂ.
അതന്നെയല്ലേ ഇപ്പൊ നടന്നോണ്ടിരിക്കണേ.
ആ, നമുക്ക് ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്ക്
ഇപ്പൊ ഏത് വീട്ടിലത്തെ കുട്ടികളാ ഒരു +2 കഴിഞ്ഞ ഒരു കുട്ടിയെ എങ്ങനെ ആയാലും എവിടേക്കെങ്കിലും വിദേശത്തേക്ക് പോണേ പഠിക്കാനായിട്ട്.
അതെ അതെ,
അതുകൊണ്ട് അതിനെന്താ റീസൺ എന്താ? ഇവിടെ പഠിച്ചിട്ട് ഇവിടെ ജോലി ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാലറി ഇല്ല. പിന്നെ ബിസിനസ് തുടങ്ങാനാണെങ്കിൽ അതിനും കുറെ നൂലാമാലകള്.
ഇപ്പൊ നിസാരം
ഇനി ഒരു മെഡിക്കൽ ഫീൽഡിൽ ആരെങ്കിലും പഠിച്ചു, ഇപ്പൊ ഒരു നേഴ്സ് പഠിച്ചു, ജോലിക്ക് കഴിഞ്ഞ് ജോലിക്ക് ഇറങ്ങി, ജോലി ഉണ്ടെങ്കിൽ തന്നെ അതിന് സാലറി എന്തിട്ടുള്ളേ, ഇവിടെ എന്താ ഉള്ളേ സാലറി?
ഇവിടെ ഇല്ല, ഇവിടെ ഒന്നുമില്ലല്ലോ, ഇല്ല.
അപ്പൊ അതിനും ഭേദം ഇത് പോണു. എല്ലാവരും അറിവുള്ളവരും ബുദ്ധിയുള്ളവരും നമ്മുടെ രാജ്യത്തുനിന്ന് പോയി.
അല്ല, അപ്പൊ ഞാൻ ഞാൻ
ശരിക്കും പറഞ്ഞാൽ അത് ശരിയായിട്ടുള്ള കാര്യമല്ല.
അല്ല,
നമ്മുടെ പഠിച്ചിട്ടുള്ള വിദ്യാഭ്യാസം ഉള്ളവരൊക്കെ നമ്മുടെ രാജ്യത്ത് വർക്ക് ചെയ്യുമ്പോൾ നമ്മുടെ രാജ്യം നല്ല നിലയിലെത്തും. പക്ഷെ അതിന് പറ്റിയിട്ടുള്ള സാഹചര്യങ്ങളും ഇല്ല.
സാഹചര്യങ്ങളുണ്ട്, അത് യൂട്ടിലൈസ് ചെയ്യാത്തതുകൊണ്ടുള്ള പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ.
സാഹചര്യം ഒന്നുമില്ല. സാഹചര്യം എന്തിട്ട് സാഹചര്യം?
സാഹചര്യം നമ്മൾ ഉണ്ടാക്കല്ലേ ഇതേ. ഇതൊന്നും
ഈ പറഞ്ഞ 1 ലക്ഷം 2 ലക്ഷം സാലറി ഒക്കെ ഇവിടെ ഗവൺമെന്റ് ഇവര് ഇവിടെ കൊടുക്കുവോ?
ഈ എന്ത് കാര്യം ഇവിടെ ചെയ്യാൻ പറ്റും, ഇവിടെ ചെയ്യാൻ പറ്റായില്ല.
ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കൊടുക്കുവോ?
ഇതൊന്നും കറക്റ്റായിട്ട് നിയന്ത്രിച്ച് കയ്യോടെ കാര്യങ്ങൾ കൊണ്ടുനടക്കാനുള്ള കഴിവും കാര്യങ്ങളും മറ്റുള്ള ഇത് നമ്മൾ അധികാരപ്പെടുത്തിയിട്ടുള്ള ആൾക്കാർക്ക് ഇല്ല. അതുകൊണ്ടാണ് ഇപ്പൊ നിസ്സാരം വേറൊരു കാര്യം കൂടി ഞാൻ പറയുകയാണ്. നിങ്ങളുടെ എന്താ പറയുക, ഇങ്ങനെ പറഞ്ഞു പോയത് കൊണ്ട് പറയുന്നതാണ്. നമ്മുടെ ശ്രീ കൈരളി തിയേറ്ററിൽ സിനിമ കാണാനായിട്ട് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വിക്രം എന്ന് പറഞ്ഞിട്ടുള്ള സിനിമയാണ് അവിടെ ലാസ്റ്റ് കണ്ടത്, നമ്മുടെ ഇവന്റെ കമലഹാസന്റെ സിനിമ. അത് കണ്ട് പകുതിയായപ്പോൾ തന്നെ തിയേറ്ററിൽ ഭയങ്കര അലമ്പായി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ തിയേറ്ററിൽ ഒന്നും കാണുന്നില്ല, തെളിച്ചില്ലാണ്ട് കമലഹാസനെയും കാണാനില്ല, ആരെയും കാണാനില്ല. അപ്പൊ എല്ലാ ആൾക്കാരും ഇറങ്ങിയവർ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഇത് കാണാൻ പറ്റില്ല, അങ്ങനെ എങ്ങനെയാന്ന് പറയുമ്പോൾ അവിടുത്തെ സ്റ്റാഫുകളെല്ലാവരും കൂടി വന്നിട്ട് പറയുകയാണ്, നിങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ കണ്ടാൽ മതി, ഇത് ഗവൺമെന്റിന്റെ ഇതൊക്കെ ഇത്രേ കാണാൻ പറ്റില്ല, അല്ലെങ്കിൽ ഐനോക്സിൽ പോയി കണ്ടോളാം, നന്നായിട്ട് കാണണമെങ്കിൽ ഐനോക്സിൽ പോയി കണ്ടോളാം. ഐനോക്സിലും പൈസ കൊടുക്കണം, ഇവിടെയും പൈസ കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ എല്ലാ ആൾക്കാർക്കും അവിടെ പോയി കണ്ടാൽ പോരെ. അപ്പൊ ഗവൺമെന്റ് സ്ഥാപനങ്ങളെ നശിപ്പിച്ച് കളയുന്നത് അവിടുത്തെ സ്റ്റാഫുകളും അവിടുത്തെ ഇരിക്കുന്ന ഇതാണ്. ഇപ്പൊ എനിക്ക് തോന്നുന്നു കുറേ കാലങ്ങളായിട്ട് ആ തിയേറ്റർ അടച്ചിട്ടേക്കാണ്. ആ തിയേറ്ററിലെ ജോലിക്കാർക്ക് എന്തായാലും ശമ്പളം കൊടുക്കണ്ടാവില്ലേ ഗവൺമെന്റ്? അപ്പൊ ഈ അന്യായമായിട്ട് കൊടുക്കുന്ന ശമ്പളങ്ങളും കാര്യങ്ങളും അവിടെ പ്രവർത്തിപ്പിച്ചില്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന പൈസ വെറുതെ കൊടുത്തോണ്ടിരിക്കുക ആർക്കെങ്കിലൊക്കെ. അപ്പൊ അതാണ് ഇവിടെ ഒന്നും കാര്യങ്ങൾ ശരിയാവാത്തത്. ഇനിയിപ്പോ നമ്മൾ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇതൊക്കെ എല്ലാവർക്കും അറിയുകയും ചെയ്യാം, ഇതൊന്നും മാറുമില്ല, ഇതൊക്കെ ഇങ്ങനെ പോകുള്ളൂ. നമ്മൾ വേണമെങ്കിൽ നാട് വിട്ടോ, ഇത്രയാണ് നമുക്ക് ചെയ്യാറുള്ളൂ. ഇപ്പൊ ഞങ്ങൾ എന്തായാലും ഒരു നാഷണൽ പെർമിറ്റൊക്കെ മേടിച്ച് സെറ്റ് ആവുകയാണെങ്കിൽ അതെ, സെറ്റ് ആവുകയാണെങ്കിൽ നമ്മളിപ്പോൾ ആദ്യം ഞങ്ങൾ വിചാരിച്ച കുവൈറ്റിലേക്കൊക്കെ പോകാന്നാണ് വിചാരിച്ചത്.
അതെ, സംസ്ഥാനം വിടാലോ.
പക്ഷെ അവിടേക്കൊന്നും പോക്ക് നടക്കണില്ല.
പക്ഷെ അവിടേക്ക് വിസയൊന്നും കൊടുത്തു തുടങ്ങിയിട്ടില്ല.
അവിടെ നിന്ന് വിസ ഇപ്പം 3 കൊല്ലമായി അത് വിചാരിച്ച് ഇന്ന് പോകും നാളെ പോകും അങ്ങനെയൊക്കെ വിചാരിച്ചിരിക്കുന്നു. പക്ഷെ അവിടേക്കൊന്നും പോയിട്ട് സെറ്റിലാവാനെന്നല്ല, അവിടെ ഒന്നും പോയിട്ട് ഇനിയിപ്പോൾ ഒന്നും നടക്കില്ല. കാരണം ഇതിനും പ്രശ്നമായിട്ട് അവിടെ നിൽക്കണമെന്ന് പറയില്ല. അവിടുത്തെ നിയമങ്ങൾ ഭയങ്കര ഒരു അവിടുത്തെ ആൾക്കാരെ വൽക്കരിച്ചുണ്ടാക്കുന്നതായതുകൊണ്ട് തന്നെ ആ പരിപാടിയൊക്കെ ഇപ്പോൾ തൽക്കാലം പെൻഡിങ്ങിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ചേട്ടൻ തിരിച്ച് ഇങ്ങോട്ട് വരികയല്ല, ഞങ്ങൾ അങ്ങോട്ട് പോലും പെട്ടെന്ന് നടക്കുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പുതിയ സംരംഭമായി നാഷണൽ പെർമിറ്റ് മേടിച്ചു. അത് സെറ്റായി ഓട്ടം കാര്യങ്ങളൊക്കെ ഓക്കെ ആവുകയാണെങ്കിൽ ഏതെങ്കിലും സംസ്ഥാനത്തേക്ക് മാറി അവിടുത്തെ രജിസ്ട്രേഷൻ വണ്ടി മേടിച്ച് അവിടെ നമുക്ക് സുഖമായിട്ട് ജീവിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ വിചാരിക്കണം. ഇപ്പൊ അവിടെ ചെല്ലുമ്പോൾ അവിടുത്തെ കാര്യം അറിയുള്ളൂ, അതൊന്നും പറയാൻ പറ്റില്ല.
അതും പറയാൻ പറ്റൊന്നുമില്ല.
ഒക്കെ നമ്മൾ ആൾക്കാർ നിൽക്കുമ്പോൾ ഇക്കരെ പച്ചാന്ന് പറയണ പോലെ ചെല്ലുമ്പോഴാണ് അറിയുള്ളൂ.
അതെ,
പക്ഷെ ടാക്സ് ഇനത്തിൽ ഇവിടെ 9,000 രൂപ, ഇവിടെ 23,000 രൂപ അടക്കണതിന് അവിടെ 9,000 രൂപയുള്ളൂ കേട്ടോ. അത്ര വ്യത്യാസമുണ്ട്. അപ്പോൾ കാശിന്റെ കാര്യത്തിൽ ടാക്സ് മേടിക്കണതിൽ ഗവൺമെന്റ് ഒക്കെ മുൻപന്തിയില്ല. ഇവിടെ എല്ലാത്തിലും മുന്നിലാണ്. നമ്മൾ കേരളം മുന്നിലാ മുന്നിലാന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും എന്തിലാ മുന്നിൽ. നമ്മൾ ടാക്സ് മേടിക്കണതിൽ ഏറ്റവും മുന്നിൽ കേരളമാണ്. അപ്പോൾ അതൊക്കെ എന്താ പറയുക, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് ഇഷ്ടമാണെങ്കിൽ ഇവിടെ രജിസ്റ്റർ ചെയ്താൽ മതിയല്ലോ, അല്ലെങ്കിൽ അടുത്ത സ്ഥലത്തേക്ക് പോവാം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഞങ്ങളുടെ തീരുമാനങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ കുറച്ച് വിശേഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്.
24
2024-ലെ തുടക്കത്തിൽ കുഴപ്പമില്ലാണ്ട് ഈ ഒരു മാസം കഴിഞ്ഞു. ഇനിയിപ്പോൾ നാളെ മുതലൊരു പുതിയ മാസം തുടങ്ങുകയാണ്.
നാളെയല്ല,
മറ്റന്നാൾ മുതൽ ഒരു പുതിയ മാസം തുടങ്ങുകയാണ്. അപ്പോൾ ഞങ്ങൾ നാഷണൽ പെർമിറ്റുമായി എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം നിങ്ങളുടെ എല്ലാവരെയും
മിക്കവാറും അടുത്ത മാസം എടുക്കുമായിരിക്കും അല്ലേ?
അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും ഞങ്ങൾ ഏറ്റുവാങ്ങി ഞങ്ങളുടെ യാത്രകളും കാര്യങ്ങളും തുടങ്ങി. ഇനി ഞങ്ങൾ അങ്ങനെ എന്താ പറയുക, സ്ഥലങ്ങൾ കാണുകയും ചെയ്യും, അതോടൊപ്പം തന്നെ വരുമാനം ഉണ്ടാക്കുകയും ചെയ്യും.
അതെ.
അങ്ങനെയൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. നടക്കുകയാണോ? അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ട് വന്നതാണ്. പിന്നെ അവിടെ പണി നടക്കുന്നതുകൊണ്ട് അവിടേക്കും പോകാൻ പറ്റിയിട്ടില്ല. ടിപ്പറിനാണെങ്കിൽ ഇപ്പം ഉള്ള ടിപ്പറിന് രാജേഷ് ഓടിക്കുന്നതിന് ഓട്ടമുണ്ട്, പക്ഷെ കല്ല് കിട്ടാനില്ല. അത് വായ്പുണ്ണിൻ്റെ കാര്യം പറഞ്ഞ പോലെയാണ്. കാക്കിക്ക് എന്തോ ഒരു സാധനമില്ലേ, അത്തിപ്പഴം പൂക്കുമ്പോൾ തിന്നാൻ പറ്റില്ല എന്ന് എന്താ പറഞ്ഞ പോലത്തെ കേസ്. ഓട്ടമുള്ളപ്പോൾ കല്ലുണ്ടാവില്ല, കല്ലുള്ളപ്പോൾ ഓട്ടം ഉണ്ടാവില്ല.
അത്തിപ്പഴം പഴുക്കുമ്പോ കാക്കയ്ക്ക് വായ്പുണ്ണ്.
അതാണ് സംഭവം. അപ്പോൾ നിലവിൽ ഒരു ട്രിപ്പ് കിട്ടും, അത് രാജേഷ് എടുത്ത് വെക്കും. അപ്പോൾ അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വണ്ടിയുടെ ഓട്ടം തൊട്ടടുത്തേക്ക് ലോക്കലൊക്കെ ആയതുകൊണ്ട് വണ്ടിയിലും പോകണില്ല. പിന്നെ വീട് പണി നടക്കുന്നതുകൊണ്ട് അങ്ങോട്ടും പോകണില്ല. വണ്ടി നോക്കാനായിട്ട് പല സ്ഥലത്തേക്ക് പോകുന്നു. അതാണ് ഇപ്പോഴത്തെ വിശേഷം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളെ അറിയിക്കാനുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞു ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്.
ഇവിടെ സംഖ്യയാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യണം?
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എല്ലാ സംഭവം ചെയ്ത് പൂർത്തിയാക്കിയോളൂ കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാതായിരിക്കും.
Bye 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 bye.
Bye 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 bye. ഇത്രേ ഉള്ളൂ.